ദൈവത്തിരുനാമത്തിന് മഹത്വം. എൻ്റെ പേര് എലിസബത്ത് ബെൻസൺ. ആ, ഞാൻ ആ, തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ആ, കഴിഞ്ഞ വർഷം ആ, മെയ് പ- പതിനേഴാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ഞാനൊരു നഴ്സിംഗ് ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. ആ, എനിക്ക് നഴ്സിംഗ് ആ, അവസാന വർഷത്തെ നഴ്സിംഗ് മാനേജ്മെൻറ്റിൻ്റെ പരീക്ഷ വളരെ പാടായിരുന്നു. ഫിനാൻഷ്യലി എൻ്റെ പേരൻസിനെ സ്റ്റേബിൾ ആക്കണം എന്നുള്ളത് എൻ്റെ വളരെ വലിയ ഡ്രീമായിരുന്നു. അപ്പം ഈ നഴ്സിംഗ് പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ഭാവി ഇനി മുന്നോട്ടേക്ക് എന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ മൂന്നാല് എസ് എ ക്വസ്റ്റ്യനും മെയിൻ ആൻസർ ക്വസ്റ്റ്യനും എഴുതിയ ഉത്തരം മാറിപ്പോയി. ഉത്തരം മാറിപ്പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രണ്ട്സ് വെച്ച് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് ഉറപ്പായിരുന്നു ആ, ഞാൻ എഴുതിയ ആൻസർ റോങ് ആണ്, എനിക്ക് എന്തായാലും അത് പാസ്സാവത്തില്ല. ഞാൻ വീട്ടിൽ വന്നു പറഞ്ഞപ്പോൾ റിലേറ്റീവ്സൊക്കെ പറഞ്ഞു അത് പാസ്സാവത്തില്ല, അപ്പോൾ സപ്ലി എക്സാം എഴുതാം, കുഴപ്പമില്ല ആ, എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ നാല് വർഷമായിട്ടുള്ളൊരു വലിയ ഡ്രീമായിരുന്നു ഗ്രാജുവേഷൻ കൂടണം എന്നുള്ളത്. ഞാനപ്പോൾ എൻ്റെ ആൻറ്റിയുടെ കൂടെ ആ, കൃപാസനത്തിൽ വന്നു. ഞാനതിന് മുമ്പ് കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് കാ- വളരെ വ്യക്തമായ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പണ്ട് ആരോ തന്നൊരു കൃപാസനം പത്രം എൻ്റെ തലേണയുടെ അടിയിലുണ്ടായിരുന്നു. ഞാനത് വായിച്ചൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഞാൻ നിയോഗം എഴുതാൻ ഫസ്റ്റ് എൻ്റെ നേഴ്സിങ്ങിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എഴുതിയത് എൻ്റെ ആത്മീയമായി എനിക്ക് കൂടുതൽ വളരാനും കൂടുതൽ ബൈബിൾ വായിക്കാനും ഏഹ്, എഴുതണത്. ഞാൻ എന്താ അത് എഴുതിയെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ തിരിച്ചു പോയി തീക്ഷ്ണമായി തന്നെ പ്രാർത്ഥിച്ചു. പക്ഷേ എന്നാലും എനിക്ക് ആ, പത്രം കൊടുക്കുന്നതിൽ വളരെ മടിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് പറയും, അമ്മ ഞാൻ ഒരു കൊച്ചല്ലേ, അപ്പം എനിക്ക് കൊടുക്കാൻ ഭയങ്കര മടിയാ എന്നൊക്കെ അമ്മയോട് പറയുമെങ്കിൽ അമ്മ പറയും നീ അത് കൊടുക്കണം. ഞാനും അമ്മയും കൂടിയാണ് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ നേഴ്സിങ്ങിൻ്റെ റിസൾട്ട് വന്നു. ആ, ഞാൻ- ഞാൻ എഴുതി മാറിപ്പോയി ഉത്തരം എഴുതി പരീക്ഷയ്ക്കായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വിജയം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. എനിക്ക് ആ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കോൺഫിഡൻസ് ആയി, ആ, ഇനി കുഴപ്പമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ പയ്യെ പ്രാർത്ഥനയിൽ ഒരു ആ, മുടക്കം വ- പ്രാർത്ഥന മുടക്കിയില്ലെങ്കിൽ ധ്യാനം കുറച്ച് കാണാൻ തുടങ്ങി. അങ്ങനെ പയ്യെ പയ്യെ മുടക്കം വരുത്താൻ തുടങ്ങി. അപ്പം ഞാൻ ഫസ്റ്റ് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ O E T exam date എടുത്തു എഴുതി. ആ, ഞാൻ ആ, ഉടമ്പടി തൈലം എന്നും തൂക്കുമെങ്കിലും ആ, പ്രാർത്ഥിക്കുമെങ്കിലും ആ, അന്നത്തെ ദിവസം രാവിലെ ഞാൻ ആ, സാധാരണ പോലെ പ്രാർത്ഥിച്ചു പോയി എഴുതി. എക്സാം എഴുതിയപ്പം എനിക്ക് ല- ആ, എനിക്ക് അത്യാവശ്യം സ്പീക്കിങ്ങിന് നല്ല സ്കോർ കിട്ടുന്നതായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തായിരുന്നു. അപ്പം എൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്ത് സ്പീക്കിങ്ങിന് വരെ എനിക്ക് ജസ്റ്റ് പാസ് മാർക്കേ ഉള്ളൂ. അപ്പം എനിക്ക് അപ്പടി ആ, സങ്കടമായി. ആ, സങ്കടമായി കഴിഞ്ഞപ്പം ഞാൻ അടുത്ത് തന്നെ എൻ്റെ പേരൻസ് പറഞ്ഞ് ഞാൻ അടുത്ത ഡേറ്റ് പിന്നെയും അടുത്ത് തന്നെ എടുത്തു. അടുത്ത ഡേറ്റ് എടുത്തു കഴിഞ്ഞപ്പം റിലേറ്റീവ്സും എല്ലാവരും പറഞ്ഞു രണ്ട് പ്രാവശ്യം എഴുതിയാലൊന്നും കിട്ടത്തൊന്നുമില്ല, ഒമ്പത് പ്രാവശ്യം പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ എഴുതിയവരുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിനി ഒരൊറ്റ പ്രാവശ്യവും കൂടി പരീക്ഷ എഴുതി പാസ്സാവാനല്ലാതെ ഇനി ഒരു ഒ ഇ ടി സെൻറ്ററിൽ എക്സാം എഴുതാൻ എന്നെ അനുവദിക്കരുതേ.
എനിക്കത് താങ്ങാൻ പറ്റത്തില്ല അമ്മേ, പന്ത്രണ്ട് പ്രാവശ്യമൊന്നും എഴുതാൻ, അപ്പം പിന്നെ സമയം കടന്നു പോകും എന്ന് ഞാൻ അമ്മയോട് കരഞ്ഞ്, നമ്മളെങ്ങനെ നമ്മുടെ അമ്മയോടും അപ്പയോടും പറയും അതുപോലെ ഞാൻ ഈശോയോടും അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഞാൻ ആകെ നാല് മൊഡ്യൂ നാല് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ കൂടുതലും സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി. ഉടമ്പടി ധ്യാനം ഞാൻ ആദ്യമൊക്കെ കിടന്നാ കേട്ടോണ്ടിരുന്നേ. പിന്നെ പിന്നെ ആയപ്പം ഞാൻ കറക്റ്റായിട്ട് ലൈവിൽ തന്നെ ധ്യാനം കൂടാൻ തുടങ്ങി. അതിൽ അച്ഛൻ take the word of God എന്ന് പറയുമ്പം ഞാനും ഒപ്പം തന്നെ ബൈബിൾ വചനം എടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അച്ഛൻ പറയുന്ന ചെറിയ ചെറിയ വാക്കുകൾ, കോട്ടുകൾ ഞാൻ എഴുതി വെക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ എക്സാം ഹോളിൻ്റെ അപ്പുറത്ത് ഒരു അമ്മച്ചി ഇരിപ്പുണ്ടായിരുന്നു, കുറേ പേരൻസ് ഇരിപ്പുണ്ടായിരുന്നു. ആ അമ്മച്ചി എന്നോടൊന്നും മിണ്ടിയില്ല. പക്ഷേ അത് ഞാൻ അമ്മച്ചിനെ ശ്രദ്ധിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ സിൽവർ കളർ സാരി അമ്മച്ചി ഉടുത്തായിരുന്നേ, വേറെ ഓർണമെന്റ്സ് ഒന്നുമില്ല. ആകെ അമ്മച്ചി ഇട്ടേക്കുന്നത് കൃപാസനം മാതാവിൻ്റെ കൊന്ത മാത്രമായിരുന്നു. അപ്പം എൻ്റെ ആ അമ്മച്ചിയുടെ അടുത്തിരിക്കുന്ന ഒരു ആൻറ്റി എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പരീക്ഷ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള സ്പീക്കിംഗ് എന്ന് പറയുന്ന മൊഡ്യൂള് ഞാൻ പൊട്ടയായിട്ട്, എനിക്ക് എന്തായാലും ബി സ്കോർ ഒ ടി എഴുതുന്നവർക്കറിയാം എനിക്ക് ബി സ്കോർ കിട്ടത്തില്ല, അതെനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എൻ്റെ സ്പീക്കിങ്ങിന് വന്ന മേഡത്തിൻ്റെ പേര് സൂസൻ മേരി എന്നായിരുന്നു. അതെനിക്കൊരു സമാധാനമായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നത് റിസൾട്ട് വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പേ മുമ്പേ ആണ്. അപ്പം എൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ തലേദിവസം രാത്രി ഞാനിത് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ ഉറപ്പായിട്ടും വിശ്വസിക്കുക, അത് മാതാവാണ്. എന്നാലും എനിക്ക് ഉള്ളിലൊരു ഡൗട്ടാണ്. ഞാൻ റിസൾട്ട് വരുന്നതിൻ്റെ തലേദിവസം ഞാൻ സ്വപ്നം കാണുക, എൻ്റെ ഫ്രണ്ട് എനിക്ക് റിസൾട്ട് നോക്കി തരാമെന്ന് പറഞ്ഞ് അവളെനിക്ക് റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ട്, റിസൾട്ട് അല്ല, മാതാവിൻ്റെ ഈ ഇവിടുത്തെ ഈ കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോയാണ് എന്നെ അവൾ പൊക്കി കാണിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പോൾ ഓർത്തു ഇതൊക്കെ ആലോചിച്ച് കിടന്നുകൊണ്ടായിരിക്കും, അങ്ങനെ ആയിരിക്കത്തില്ല എന്ന് ഓർത്തു. ഞാൻ ഒരു പള്ളി പോയിരുന്നു, റിസൾട്ട് നോക്കി. റിസൾട്ട് നോക്കി കഴിഞ്ഞപ്പം എനിക്ക് ഫുൾ ബി, ഞാൻ ക്ലബിംഗ് സ്കോറാണ് മാതാവിനോട് ചോദിച്ചത്, മാതാവ് എനിക്ക് ഫുൾ ബി തന്നു. അതുപോലെ തന്നെ ആ ഏറ്റവും പൊട്ടയായിട്ട് ഞാൻ പറഞ്ഞ സ്പീക്കിങ്ങിന് ഒരു പത്ത് മാർക്കും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എ കിട്ടാൻ പാകത്തിന് അത്ര സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ അങ്ങോട്ട് അച്ഛൻ പറയുന്നോണ്ട് ടൈം ഷോർട്ടനിങ് ആയിരുന്നു മാതാവിൻ്റെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഞാനൊരു ഫ്രഷറായിരുന്നു, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ യു കെയിലേക്ക് ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലേക്ക് ഇൻ്റർവ്യൂ കിട്ടി. പിന്നെ അതിൻ്റെ പേപ്പർ വർക്കുകൾ എല്ലാം എനിക്ക് എനി ബാക്കി എല്ലാവരുടെയും ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ എടുക്കുമെങ്കിലും എൻ്റെ ഒരു ദിവസത്തിനും പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ വരും, അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം. അതിൽ കൂടുതൽ എൻ്റെ ഒരു കാര്യത്തിനും ഡിലേ വന്നിട്ടില്ല. ഞാൻ എന്തൊരു കാര്യം ചെയ്താലും ഞാൻ അതിൽ മാതാവിൻ്റെ ഉപ്പും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും, തൈലം തലയിൽ തേക്കും. അപ്പോൾ ഒരു പേപ്പറൊക്കെ അയക്കുവാണെങ്കിൽ അതിൽ മാതാവിൻ്റെ തൈലം വെച്ച് കുരിശ് വരയ്ക്കും. അതുപോലെ തന്നെ പിന്നെ അങ്ങോട്ടും പരീക്ഷകളുണ്ടായിരുന്നു. സി ബി ടി പരീക്ഷ സി ബി ടി പരീക്ഷ എനിക്ക് എൻ്റെ അപ്പുറത്തിരുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പോയ എക്സാം എനിക്ക് കിട്ടിയ കമ്പ്യൂട്ടറിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ടേബിളിൽ മാതാവിൻ്റെ ഉപ്പിട്ടിട്ടായിരുന്നു പ്രാ എഴുതാൻ തുടങ്ങിയത്. അതൊന്നും ചെയ്യാ അത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കെന്താന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് മാത്രം, എനിക്ക് ക്വസ്റ്റ്യൻസ് വായിക്കാൻ ഓപ്ഷൻസ് വായിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ മൂന്ന് മണിക്കൂറിൻ്റെ പരീക്ഷ ഒന്നര മണിക്കൂറായപ്പോഴത്തേക്ക് ഞാൻ എഴുതി കഴിഞ്ഞു. അങ്ങനെ മാതാവ് എന്നെ വളരെ ആ, അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ആ, എനിക്ക് ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പം ആ, അവിടുത്തെ ആൾക്കാരുടെ ലാംഗ്വേജ് എനിക്ക് മനസ്സിലാവുന്നില്ല. പല ചോദ്യങ്ങളും ഞാൻ കുറേ പ്രാവശ്യം അവിടുത്തെ മാഡത്തിനോട് ചോദിച്ചു, മാഡം മനസ്സിലാവുന്നില്ല, ഒന്നും കൂടി പറയാമോന്ന്. കുറേ പ്രാവശ്യം അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. ഞാൻ ആ, മാതാവിൻ്റെ കാശ് രൂപ മുറുക്കെ പിടിച്ച് ഞാൻ എനിക്ക് എന്ത് എന്തോ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ കുറേ എന്തൊക്കെയോ ആൻസർ പറഞ്ഞു. ഒരു മണിക്കൂറോളം ഞാൻ ആൻസർ പറഞ്ഞു. പിറ്റേ ദിവസം ഓഫർ ലെറ്റർ വന്ന് വന്നു. ഞാൻ ആ ഇൻ്റർവ്യൂവും പാസ്സായി. ആ, എനിക്ക് മിനിങ്ങാന്ന് എൻ്റെ വിസ വന്നു. ആ, എല്ലാം വളരെ ആ, വളരെ വളരെ സ്പീഡിലാണ് എൻ്റെ കാര്യങ്ങൾ. വിസയൊക്കെ മൂന്ന് നാല് ദിവസം കൊണ്ടാണ് വന്നത്. ആ, ഇനി ഏജൻസിക്കാർ എനിക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത് തന്നെ യു കെയിലേക്ക് പോകാൻ സാധിക്കും. ആ, പിന്നെ അതുപോലെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ബൈബിൾ അങ്ങനെ ആ, കൃത്യമായിട്ട് വായിക്കത്തില്ലായിരുന്നു. പത്ത് മിനിറ്റ് അ- അഞ്ച് മിനിറ്റ് അങ്ങനെ, അത് എല്ലാ ദിവസവും ഒന്നും വായിക്കത്തില്ല. ഇപ്പം കൃത്യമായി ഞാൻ ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ ഞാൻ കരുണക്കൊന്ത ചെല്ലുമെങ്കിലും ജപമാല ചൊല്ലാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ, കുരിശ് വരയ്ക്കുമ്പം ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ കുരിശ് വരയ്ക്കുമ്പോൾ എല്ലാവരും ഇരുന്ന് ഒരു കുരിശ് വരയ്ക്കുമ്പോൾ ഒരു കൊന്ത ചൊല്ലുക അല്ലാതെ അതിൽ അപ്പുറം പേഴ്സണലായിട്ട് ഒരു ജപമാലയൊന്നും ഞാൻ ചൊല്ലില്ലായിരുന്നു. ഇപ്പോൾ ഒരു ജപമാലയല്ല, എത്ര സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ജപമാലകൾ ചൊല്ലാൻ തുടങ്ങി. പിന്നെ വീട്ടിൽ ആണെങ്കിലും ഞങ്ങൾ കുടുംബ പ്രാർത്ഥന സ- അല്ല കുടുംബ പ്രാർത്ഥന ഇടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം അങ്ങനെയല്ല, ഭ- ഭക്തിയോറും എല്ലാവരും മുട്ടുമേ നിന്നാണ് കുർബ കുടുംബ പ്രാർത്ഥന ചെല്ലുന്നത്. ആ, പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിലും ആ, അപ്പയും അമ്മയും ഞായറാഴ്ചയൊക്കെ പള്ളി പോകുന്നു. ഡെയിലി വിശുദ്ധ ബലി അങ്ങനെ കാണുമൊന്നുമില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് ആ, ഞാൻ ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ മു- തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി നിർത്തും, ഞാനിനി പുതുക്കത്തൊന്നുമില്ല, ഇനി അമ്മ അടുത്ത ഉടമ്പടി എടുത്തോണം എന്നൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു. പക്ഷേ ഒരു ഫസ്റ്റ് ഉടമ്പടി എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എനിക്കിത് കണ്ടിന്യൂ ചെയ്യണം, എനിക്കിത് പുതുക്കണം. ആ, വീട്ടിലാണെങ്കിലും എല്ലാവരും ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി സ്ഥിരമായി എല്ലാ ദിവസവും ഒരു ദിവസം പോലും ദിവ്യബലി ആ, മുടക്കാറില്ല. അതുപോലെ തന്നെ ആ, എനി എന്നെ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് എനിക്ക് എൻ്റെ അടുത്ത് ചോദിക്കുന്നവർക്ക്, എൻ- എൻ്റെ അടുത്ത് എന്തെങ്കിലും വിഷമം പറയുന്നവർക്ക് എൻ്റെ കയ്യിൽ കുഞ്ഞ് കാശ് രൂപം ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ കാശ് രൂപം കൊടുക്കും. പിന്നെ എൻ്റെ പ്രാർത്ഥന ആവശ്യങ്ങളെക്കാൾ കൂടുതൽ അവരെന്തെങ്കിലും വിഷമം ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ പ്രാർത്ഥനകളാണ് ഞാൻ കൂടുതലും മാതാവിനോട് പറയാറുള്ളത്. അതുപോലെ തന്നെ ആ, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ആ, ഞാൻ പത്രം ആ, ബസ് സ്റ്റാൻഡിൽ അങ്ങനെയൊക്കെ കൊടുക്കും. അത് വെറുതെ അല്ല കൊടുക്കാറ്. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം തേച്ച് ഓരോ പത്രം എടുത്ത് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാൻ കൊടുക്കാറുള്ളത്. ആ, പിന്നെ അനാഥാലയത്തിൽ സ- അനാഥാലയത്തിലൊക്കെ പോകാറുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പോവത്തില്ലായിരുന്നു. അനാഥാലയത്തിൽ പോയി കഴിഞ്ഞാൽ വെറുതെ അവർക്ക് പൈസ കൊടുത്തു അങ്ങനെ പോവല്ല, അവരുടെ കൂടെ ഇരുന്ന് അവരുടെ വിഷമങ്ങളൊക്കെ കേട്ട് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കാറുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഫ്രീ സർവീസായിട്ടൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടുതലും ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ക്യാൻസർ പേഷ്യൻസ് അവർ വളരെയേറെ വിഷമവും വേദനയൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശ് രൂപവും പത്രവും അവരുടെ തലയണയുടെ അടിയിൽ വെച്ച് കൊടുക്കും, പ്രാർത്ഥിക്കാൻ പറയും. ആ, ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ദാസൻ്റെ രൂപം സ്വീകരിച്ച് തന്നെ തന്നെ താഴ്ത്തുന്നവനാക്കുന്നു ദൈവം അവനെ അത്യധികം ഉയർത്തി എന്നുള്ള തിരുവചനം നാം വായിക്കുന്നുണ്ട്.
കൃപാസന പത്രം അത് ആദ്യമേ കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് കൃപാസന പത്രം കൊടുക്കുന്നതിനുള്ള തീഷ്ണത കൊണ്ട് നിറഞ്ഞ് എങ്ങനെയാണ് കൃപാസന പത്രം പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ലേപനം ചെയ്ത് പ്രാർത്ഥിച്ച് അത് താൻ കൊടുക്കുന്നവർക്കൊക്കെ അത് ഉപകാരം ഉണ്ടാകണം, അവരെ അവരെ അത് കൂടുതൽ ദൈവസ്നേഹം കൊണ്ട് നിറച്ച് ക്രിസ്തുവിനെ തേടുന്നവരാക്കണം. ആ ഒരു ചിന്തയിലായി ചിന്തയിലേക്ക് പിന്നെ എങ്ങനെയാണ് ഈ മകൾക്ക് ഈ മകൾ തന്നെ മാറുന്നത്? മറ്റാരും മാറ്റുന്നതല്ല, സ്വയം ബോധ്യപ്പെടുകയാണ്. ഇനി ഞാനൊരു ഉടമ്പടി പുതുക്കുന്നൊന്നുമില്ല, തൊണ്ണൂറ് ദിവസത്തേക്ക് മാത്രം എന്ന് പറഞ്ഞിരുന്ന മകള് ഇനി ഉടമ്പടി ജീവിതത്തിൻ്റെ, അതുകൊണ്ടാണ് കർത്താവിനെ രുചിച്ചറിയുക എന്ന് തിരുവചനം പറയുക. രുചിച്ചറിഞ്ഞാൽ പിന്നീട് നാം ഈശോയ്ക്ക് വേണ്ടി മാത്രം, ദൈവത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉടമ്പടി ജീവിതം നാം ആത്മാർത്ഥമായിട്ട് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നവരാണെങ്കിൽ പിന്നീട് നമുക്ക് നമ്മുടെ ഓരോ കാര്യസാധ്യങ്ങളല്ല, നമ്മെ ഉടമ്പടി ജീവിതം പലതിനും ഒരു തീഷ്ണതയുള്ള വ്യക്തിയാക്കുകയാണ്. പ്രത്യേകിച്ച് പ്രാർത്ഥനാ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ, കൂദാശ ജീവിതത്തിൽ, കത്തോലിക്ക സഭയിൽ കൂദാശ ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട് തീർച്ചയായും ഉടമ്പടി ഓരോ മക്കളെയും എങ്ങനെ പ്രാപ്തരാക്കുന്നു. വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ടൊക്കെ അനുരഞ്ജന കൂദാശ ഇല്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് എങ്ങനെയാണ് ഓരോ വ്യക്തികളും കുമ്പസാരിക്കുവാനും അതുപോലെ അനുദിന ദിവ്യബലിയിലെ പങ്കാളിത്തം, അതുപോലെ തിരുവചന വായന, ഇതിനൊക്കെ എങ്ങനെയാണ് തങ്ങളെ തന്നെ അതിനുവേണ്ടി സമർപ്പിക്കുന്നത്? ഈ സമർപ്പണ മനോഭാവം നമുക്ക് വരുന്നത് തീർച്ചയായും അത് നമ്മോട് ആരെങ്കിലും പറഞ്ഞതുകൊണ്ടല്ല, ഇത്രയും നാളത്തെ നമ്മുടെ ഒരു ജീവിതത്തിൽ നിന്ന് മാറിക്കൊണ്ടുള്ള ഒരു ജീവിത രീതിയിലേക്ക് തന്നെ ഉടമ്പടി നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു. അങ്ങനെ ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതത്തിൽ നാം മുമ്പോട്ട് പോകുമ്പോൾ ഈ മകള് അങ്ങനെയുള്ള ഒരു സാക്ഷ്യമാണിവിടെ പറയുന്നത്. തൻ്റെ ഒ ഇ ടി എക്സാമിൻ്റെ കാര്യം, ഒ ഇ ടി പാസ്സാകുന്നതും പിന്നീടുള്ള ഇൻ്റർവ്യൂ, സി ബി ടി, അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ ആദ്യമേ തനിക്കുണ്ടായിരുന്ന ആ ഒരു മടി മാറുമ്പോൾ പിന്നീട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ എയർ ലിഫ്റ്റിംഗ് ആണ് പിന്നീട് നടക്കുക. സമയ ചുരുക്കമൊക്കെ പിന്നീട് ഓരോ മക്കളും ജീവിതത്തിൽ അനുഭവിക്കുകയാണ്. ഈ മകള് ഫ്രഷറാണ്, ഈ മകളേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവർ ഒക്കെ അവിടെയുണ്ട്. എന്നാലും അവർക്കൊക്കെ കിട്ടുന്നതിന് മുൻപ് തന്നെ തനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനും വിസ പ്രോസസ്സിങ്ങും അങ്ങനെയെല്ലാം കംപ്ലീറ്റായി തനിക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തന്നെ റെഡിയാവുകയാണ്. കാരുണ്യ പ്രവർത്തികളൊക്കെ എന്തെല്ലാം ചെയ്തു, പ്രേക്ഷിത പ്രവർത്തനത്തിന് എന്തുമാത്രം സന്നദ്ധത കാണിക്കുന്നു, അതൊക്കെയാണ് നാം നമ്മോട് ചോദിക്കേണ്ടത്. നാം ഇവിടെ വന്ന് എല്ലാ ദിവസവും തന്നെ ഇവിടെ സാക്ഷ്യം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സാക്ഷ്യത്തിന് ഒരു കുറവും വരുന്നില്ല. ഓരോ മക്കളും സാക്ഷ്യം പറഞ്ഞിട്ടേ പോകൂ എന്നുള്ള ഒരു നിർബന്ധത്തോടെ എന്ന് തന്നെ പറയാം, അങ്ങനെ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നവരാകുമ്പോൾ തീർച്ചയായും അവർ അവരുടെ ജീവിതത്തിൽ അറിഞ്ഞ ദൈവത്തെ അവർക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലേക്ക് മാറുന്നത് കൊണ്ടല്ലേ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മോട് തൊട്ട് നിൽക്കുന്ന അനുഭവം നമുക്കും സ്വന്തമാക്കിക്കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.